CJ smart TV purchase ചെയ്യുന്നവർ മാത്രമല്ല, ഈ വീഡിയോ കാണുന്നവരും നമ്മുടെ കൂടെ ഇത് ആഘോഷിക്കുക. ഈ വീഡിയോ കാണുന്ന ഒരാൾക്ക് നമ്മളൊരു TV നമ്മൾ സമ്മാനമായിട്ട് നൽകും. നിങ്ങളുടെ കമന്റ് മാക്സിമം രേഖപ്പെടുത്തുക. നിങ്ങളുടെ കോൺടാക്ട് നമ്പർ കൂടി കമന്റ് ബോക്സിൽ വയ്ക്കുക. ഒരാളെ നമ്മൾ സെലക്ട് ചെയ്യും. അവരെ നമ്മൾ നേരിട്ട് വിളിച്ച് ഈ TV നമ്മൾ കൊടുക്കും. കണ്ണൂർ തുടങ്ങി ട്രിവാൻഡ്രം വരെ നമുക്ക് ഷോപ്പുണ്ട്. എവിടെ വേണമെങ്കിലും ഈ വന്ന് TV collect ചെയ്യാം.
നിങ്ങൾ മിന്നൽ മന്ത് എന്ന് കേട്ടിക്കണോ? ദാ CJ സ്മാർട്ടില് ഈ മാസം മിന്നൽ മന്താണ് കേട്ടോ. അപ്പൊ എന്താ മിന്നൽ മന്ത്? നിങ്ങൾ ഒരുപാട് ആലോചിച്ച് തല പുണ്ണാക്കുന്നു വേണ്ട, വരി വന്നോളി, നമുക്ക് പോയി നോക്കാം എന്താണ് മിന്നൽ മന്ത് ചോദിച്ചു നോക്കാം. എല്ലാ സംഭവങ്ങളും ഊരിയിട്ട് മോട്ടോർ ഓഫ് ആക്കാം, അതിൽ TV of ആക്കണല്ലോ. ഇനിയിപ്പോ എന്തൊക്കെ നമ്മൾക്ക് മഴ ഇടിങ്ങനെ വെട്ടുന്ന സമയത്ത് TV മാത്രം ഓഫ് ആക്കണ്ട, ബാക്കി എല്ലാം ഓഫ് ആക്കിയാലേ.
അതായത് ഹായ്.
ഹായ് വിഷ്ണു, എന്താണ് മിന്നൽ മന്ത്? അത് അറിഞ്ഞിട്ടോ അത് അറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റി ഉണ്ട്.
തീർച്ചയായും നമ്മൾ മെയ് മാസം നമ്മൾ മിന്നൽ മന്ത് എന്ന് പറഞ്ഞാൽ മിന്നൽ വാറന്റി കൊടുക്കുകയാണ്. അതായത് നമ്മൾ എടുക്കുന്ന TV, നമ്മുടെ ഗൂഗിൾ ടിവികൾക്ക് 2 വർഷം ആയിക്കോട്ടെ 4 വർഷം ആയിക്കോട്ടെ, നമ്മൾ ഇടിമിന്നൽ ഫുൾ വാറന്റി കൊടുക്കും. അതായത് നമ്മളെ TV Google ടിവികൾ പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിന് നമ്മൾ ഇടിമിന്നലിന് ഫുൾ വാറന്റി കൊടുക്കും. ഇടിമിന്നൽ ഏറ്റു പോയാലും അവരുടെ വാറന്റി പീരീഡിൽ എന്താണോ പ്രശ്നം അത് നമ്മുടെ സർവീസ് ടീം പോയി നോക്കും. റിപ്ലേസ് ചെയ്യേണ്ടതാണെങ്കിൽ റിപ്ലേസ് ചെയ്യും, റിപ്പയർ ചെയ്യണമെങ്കിൽ റിപ്പയർ ചെയ്യും. ഇതാണ് നമ്മുടെ വാറന്റി കാർഡ് വരുന്നത്. അതായത് ബില്ലിന്റെ കൂടെ നമുക്ക് കസ്റ്റമറിന് വാറന്റി കാർഡ് കൊടുക്കും. ഇതിൽ ക്ലിയർലി മെൻഷൻ ചെയ്തിട്ടുണ്ട് ലൈറ്റ്നിങ് പ്രൊട്ടക്ഷൻ വാറന്റി. ഇടിമിന്നലിന് നമ്മൾ വാറന്റി കൊടുക്കുന്നതാണ്. അവരുടെ വാറന്റി പീരീഡിൽ അവർക്ക് ഡാമേജ് പറ്റിയാൽ നമ്മൾ ഫുൾ വാറന്റി കിട്ടും. അത് ഫ്രീ ആയിട്ട് ആഡ് ചെയ്താണ്. മുമ്പൊന്നും കസ്റ്റമേഴ്സിന് ആ ഒരു ഇത് നമ്മളൊരു ഇത് സ്പെഷ്യൽ ഓഫറാണ്.
തീർച്ചയായിട്ടും.
അതെ, അപ്പൊ നമ്മൾ ആഡ് ഓൺ ചെയ്ത് കൊടുക്കാണ്. അത് എടുക്കുന്ന ടിവികൾക്ക് ഓൾറെഡി ഗിഫ്റ്റ് ഉണ്ട്, എല്ലാവർക്കും അറിയാം. ടവർ സ്പീക്കർ തുടങ്ങി മിനി സൗണ്ട് ബാർ തുടങ്ങി എല്ലാ ഗിഫ്റ്റുകളും നമ്മൾ കൊടുക്കുന്നുണ്ട്. അതിന്റെ കൂടെ മിന്നൽ വാറന്റി കൂടി ഫ്രീ ആയിട്ട് കൊടുക്കണം. എല്ലാ ഗൂഗിൾ ടിവികൾക്കും നമ്മൾ മിന്നൽ വാറന്റി നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പൊ കസ്റ്റമർ നോർമൽ 0% EMI-യിലായാലും നമ്മളിത് കൊടുക്കും. അതായത് ഫിനാൻസ് 668 രൂപ മാത്രം പ്രോസസ്സിംഗ് ഫീൽ TV എടുക്കുന്ന കസ്റ്റമേഴ്സ് ഉണ്ട്. 4 വർഷം വരെ വാറന്റി ഉണ്ട്. അവർക്കും നമ്മൾ മിന്നൽ വാറന്റി കൊടുക്കുന്നുണ്ട്. അപ്പൊ EMI ആയിക്കോട്ടെ, റെഡി പേയ്മെന്റ് ആയിക്കോട്ടെ, എന്തായാലും നമ്മൾ വാറന്റി കസ്റ്റമറിന് കൊടുക്കുന്നുണ്ട്, ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്, ക്യാഷ് ബാക്ക് കൊടുക്കുന്നുണ്ട്.
അയ്യോ.
അതുപോലെ തന്നെ റെഫറൽ കൂപ്പൺ, നമ്മുടെ TV refer ചെയ്ത് കഴിഞ്ഞാൽ TV purchase ഇവിടെ നടന്നാൽ അവർക്കും നമ്മൾ ക്യാഷ് കൊടുക്കും, ആരാണോ റെഫർ ചെയ്തത്.
അടിപൊളി. നമ്മള് സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർ നമ്മളൊക്കെ എന്താ ചെയ്യാ? മഴയൊക്കെ പെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഇടിയൊക്കെ വെട്ടിയിട്ട് നമ്മൾ സാധാരണ എല്ലാ മൊബൈൽ വരെ ഊരി ചാർജറിന് ഊരിടാനാ പറയാ. എല്ലാ സംഭവങ്ങളും ഊരിയിട്ടു മോട്ടോർ ഓഫ് ആക്കാം, അതിൽ TV of ആക്കണല്ലോ. ഇനിയിപ്പോ എന്തൊക്കെ നമ്മൾക്ക് മഴ ഇടിങ്ങനെ വെട്ടുന്ന സമയത്ത് TV മാത്രം ഓഫ് ആക്കണ്ട, ബാക്കി എല്ലാം ഓഫ് ആക്കിയാലേ.
അതായത് നമ്മൾ TV off ആക്കണ്ടെന്നല്ല പറയണേ, അത് അവർക്കൊരു പ്രിവിലേജ് ആണ് നമ്മൾ കൊടുക്കണേ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈറ്റ്നിങ്ങിന് വാറന്റി കിട്ടും.
അതെ.
അതെ, TV off ചെയ്തോളൂ ഇടിമിന്നലിന്.
സാധാരണക്കാരെ സംബന്ധിച്ചോളം ഒരു TV അടിച്ചു പോകുന്ന കാരണം അത് വലിയൊരു നഷ്ടം തന്നെയാണ് അവർക്ക്.
അതെ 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 അതെ, തീർച്ചയായും, തീർച്ചയായും, തീർച്ചയായും.
ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് പൈസ കണ്ടെത്തി അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം ഗൂഗിൾ നമ്മുടെ
തീർച്ചയായും നമ്മുടെ ഗൂഗിൾ ടിവിക്ക് നമ്മൾ വാറന്റി കൊടുക്കുന്നുണ്ട്. ഒരിക്കലും ലൈറ്റ്നിങ് അതായത് ഇടിമിന്നൽ, മഴയത്ത് ഇടിമിന്നലിന്റെ സമയത്ത് നമ്മൾ TV on ചെയ്യാതിരിക്കുക. അത് കൂടുതൽ പ്രശ്നങ്ങൾ, ഇലക്ട്രോണിക് ഡിവൈസ് ഓൺ ചെയ്യാതിരിക്കുക. പക്ഷെ ഇമ്മീഡിയറ്റ് വരുന്ന ഇടിമിന്നൽ കാര്യങ്ങൾക്ക് നമ്മൾ വാറന്റി കൊടുക്കും.
പെട്ടെന്ന് ഉണ്ടാകുന്ന ഇതൊക്കെ സംഭവിച്ചു.
അല്ല, അത് ഇനി നോർമലി ആരും ഇടിമിന്നൽ അങ്ങനെ ഉപയോഗിക്കുക, അത് സേഫ്റ്റിക്ക് ഇതാണ്.
അതെ, അതെ, അതെ.
പക്ഷെ നിങ്ങൾക്ക് വാറണ്ടി, ഫുൾ കംപ്ലീറ്റ്ലി വാറണ്ടി നമ്മൾ തരും CJ സ്മാർട്ടിന്. നമ്മൾ മിന്നൽ മന്താണ്, അതായത് മിന്നൽ വാറണ്ടി. അതായത് കസ്റ്റമേഴ്സിന് നമ്മൾ വീട്ടിൽ വരെ ഹോം ഡെലിവറി ചെയ്ത് കൊടുക്കും. 10 പൈസ ചെലവില്ലാതെ പ്രൊഡക്റ്റ് നമ്മൾ ഈ നമ്പറിൽ വിളിച്ചാൽ വീട്ടിലേക്ക് ഡെലിവറി ചെയ്യണമെങ്കിൽ ഡെലിവറി ചെയ്ത് കൊടുക്കും. മിന്നൽ വാറണ്ടി ഉണ്ടാവും, ഗിഫ്റ്റ് ഉണ്ടാവും, എല്ലാം ഉണ്ടാവും.
എല്ലാം ഉണ്ടാവും ട്ടോ. മിന്നൽ മന്ത് ആഘോഷിക്കൂ CJ സ്മാർട്ടിനൊപ്പം.
അതായത് സ്മാർട്ട് ടിവികളുടെ കാലമാണ്, സ്മാർട്ട് ടിവി അതുപോലെ ഗൂഗിൾ ടിവികളുടെ. അപ്പൊ CJ smart TV purchase ചെയ്യുന്നവർ മാത്രമല്ല, ഈ വീഡിയോ കാണുന്നവരും നമ്മുടെ കൂടെ ഇത് ആഘോഷിക്കുക. ഈ വീഡിയോ കാണുന്ന ഒരാൾക്ക് നമ്മളൊരു ടിവി നമ്മൾ സമ്മാനമായിട്ട് നൽകും. നിങ്ങളുടെ കമന്റ് മാക്സിമം രേഖപ്പെടുത്തുക. നിങ്ങളുടെ കോൺടാക്ട് നമ്പർ കൂടി കമന്റ് ബോക്സിൽ വയ്ക്കുക. ഒരാളെ നമ്മൾ സെലക്ട് ചെയ്യും. അവരെ നമ്മൾ നേരിട്ട് വിളിച്ച് ഈ ടിവി നമ്മൾ കൊടുക്കും. കണ്ണൂർ തുടങ്ങി ട്രിവാൻഡ്രം വരെ നമുക്ക് ഷോപ്പുണ്ട്. എവിടെ വേണമെങ്കിലും ഈ വന്ന് ടിവി കളക്ട് ചെയ്യാം.